ഹലോ, ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെയും ഫെലനോപ്സിസിൻ്റെയും പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ട് മാറി റീസ്റ്റോക്ക് ആയോ എന്ന് ചോദിച്ച്. ഇപ്പം ദാണ്ട് വീണ്ടും നമ്മൾ പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദീപാവലി ഓഫറിൽ പ്ലാന്റ് ഇട്ടത് കാരണം കംപ്ലീറ്റ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. ഇപ്പം നമ്മൾ ഡെൻഡ്രോബിയം ആയാലും ഫെലനോപ്സിസ് ആയാലും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. ഫെലനോപ്സിസ് ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ പതിനഞ്ച് കളേഴ്സാണ് എത്തിയിരിക്കുന്നത്. അത് നമുക്ക് അഞ്ച് കളർ മുതലാണ് കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ വെറൈറ്റീസും ഉണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസും ഉണ്ട്. സ്പെഷ്യൽ വെറൈറ്റീസ് പത്ത് കളറ് ആയിരത്തി ഇരുന്നൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും ഉണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പറാണിത്. ഇതിൽ നിങ്ങൾ കോൾ ചെയ്യാൻ നിൽക്കരുത്. ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇടുവാണെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരാം. വാട്സപ്പിൽ കോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യണം ചെയ്യാനൊന്നും പറ്റാത്ത കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്. ഡി ടി ഡി സി ആണ് നമ്മൾക്ക് കൊറിയർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ദാണ്ട് ഇതാണ് ഫെലനോപ്സിസിൻ്റെ പ്ലാന്റ്. നിയർ ബ്ലൂമിങ് സ്റ്റേജ് ആവാറായിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഓക്കെ.